ക്ഷണിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ അപർണ ബൈജു, ഇംഗ്ലീഷ് സാഹിത്യത്തിൽ പി എച്ച് ഡി നേടിയ അപർണ ബൈജുവിനെ സ്നേഹപൂർവ്വം ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ആദ്യമായി ഇത് മന്ത്രിയുടെ ഒരു ആദരമാണ്. മന്ത്രി മന്ത്രിയുടെ ആദരം കൊടുക്കും. ഇനി അടുത്തതായി കൾച്ചർ ഫെസ്റ്റിന്റെ ഒരു ആദരവ് കൂടി മന്ത്രി ഇപ്പോൾ അപർണയ്ക്ക് കൊടുക്കും. കൾച്ചർ ഫെസ്റ്റിന്റെ ആദരം അപർണയ്ക്ക് നൽകുന്നു.
തുടക്കത്തേക്കാൾ വിപുലവും വിശാലവുമായ അർത്ഥത്തിലേക്ക് എത്തിക്കാനും ഒപ്പം പങ്കാളിത്തം കൊണ്ടും കലാമൂല്യങ്ങളുള്ള പരിപാടികൾ കൊണ്ടും സമ്പന്നമായ ഒരു സാംസ്കാരിക രൂപം രൂപപ്പെടുത്തിയെടുക്കാൻ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞങ്ങൾ സംഘാടകരുമായി ആശയവിനിമയം നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അതിലൊരുപക്ഷെ നമ്മൾ പലപ്പോഴും കഥകളിക്കൊക്കെ വേണ്ടത്ര രൂപത്തിലുള്ള ശ്രോതാക്കൾ ഉണ്ടാകുമോ എന്ന രൂപത്തിൽ, കാണികൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള രൂപത്തിലുള്ള സംശയങ്ങൾ പലർക്കുമുണ്ടാകും. പക്ഷെ ഇവിടെ കഥകളി അവതരിപ്പിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് ഇട്ട സീറ്റ് തിരഞ്ഞിൽ അത് തികഞ്ഞില്ല, അൻപതിലധികം സീറ്റ് എടുക്കേണ്ടി വന്നിട്ടും എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയില്ലെന്നാണ്. അതെന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം നമ്മുടെ കലകളിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കലാകാരന്മാർ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ക്ലാസിക്കൽ കലകളും നാടോടി കലകളും എല്ലാം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ക്ലാസിക്കൽ കലകൾ മനുഷ്യ മനസ്സുകളിൽ സൃഷ്ടിക്കുന്ന വലിയ രൂപത്തിലുള്ള ഭാവപ്രപഞ്ചങ്ങളും അത് ആസ്വദിക്കാൻ കഴിയുന്ന മനസ്സുകളും ഉയർന്നു വന്നാൽ അതിനോളം ഏറ്റവും വലിയ രൂപത്തിലുള്ള ആസ്വാദകവൃന്ദം കിട്ടാവുന്ന മറ്റൊരു മേഖലയില്ല. താൽക്കാലികമാണ് മറ്റ് നാടോടി കലകളുടെയും അല്ലെങ്കിൽ സിനിമാറ്റിക് ഡാൻസിന്റെയും അത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം. ക്ലാസിക്കൽ കലകളിൽ കഥകളി അതുപോലെ തന്നെ ക്ലാസിക്കൽ നൃത്തങ്ങളും നങ്ങിയാർകൂത്തും ചാക്യാർകൂത്തും അതോടൊപ്പം തന്നെ മറ്റ് നടനങ്ങളുമൊക്കെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചോളം നമുക്ക് ഈ കേരളീയ സമൂഹത്തിന്റെ സാംസ്കാരിക മേഖലയിൽ പരിമപ്പെടുന്ന രംഗത്ത് വലിയ സംഭാവന നൽകിയിട്ടുള്ള രംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്ലാസിക്കൽ കലകൾ തന്നെ അവതരിപ്പിച്ചുകൊണ്ടാണ് തുടക്കം. കഥകളി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നങ്ങിയാർകൂത്ത്, ചാക്യാർകൂത്ത്, കൂടിയാട്ടം, ഇതെല്ലാം ക്ലാസിക്കൽ കല, പ്രത്യേകിച്ച് ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം. അത്തരത്തിലുള്ള കലകൾ എല്ലാവർക്കും തന്നെ അവതരിപ്പിക്കാൻ കഴിയും. എത്രയോ വലിയ രൂപത്തിലുള്ള പരിശീലനവും പഠനവും നിശ്ചയദാർഢ്യവും അതോടൊപ്പം തന്നെ കലയോടുള്ള ആഭിമുഖ്യവും ഒക്കെ കൈമുതലായുള്ള ഒരാൾക്കാണ് കഥകളി അഭ്യസിച്ചത് രംഗത്ത് അവതരിപ്പിക്കാൻ കഴിയുക. അങ്ങനെ അവതരിപ്പിക്കുന്ന എത്ര നാളത്തെ പരിശീലനങ്ങളാണ്, അതൊരു വലിയ തപസ്യയാണ്. ആ രൂപത്തിൽ ക്ലാസിക്കൽ കലകൾ അഭ്യസിച്ചതും സ്റ്റേജിൽ പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ അസാധാരണമായ കലാവൈഭവവും അതോടൊപ്പം തന്നെ കലയോടുള്ള ആഭിമുഖ്യവും ആ രംഗത്തുള്ള തങ്ങളുടെ വൈഭവങ്ങളും അതുപോലെ നൈസർഗികയുടെ നാട്യാവതാരങ്ങളുമായി മാറുന്നവർക്കാണ് അത്തരത്തിലുള്ള കലാരൂപങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുക. ഇവിടെ ഇപ്പോൾ നമ്മൾ ആദരിക്കുന്ന ഏറ്റവും പ്രസിദ്ധനായ കഥകളി രംഗത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനാണ് അദ്ദേഹം. കഥകളി മാത്രമല്ല, അദ്ദേഹം നേരത്തെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലെ പ്രഗത്ഭനായ ഒരു ഉദ്യോഗസ്ഥനായി. അതായിരിക്കുമ്പോൾ തന്നെ ബീക്കൺ എന്ന് പറയുന്ന ബാങ്കിങ് രംഗത്തെ ഉദ്യോഗസ്ഥ പ്രമുഖരെല്ലാം ചേർന്നുള്ള ഒരു കലാ സാംസ്കാരിക സംഘടനയുണ്ടായിരുന്നു. ആ സംഘടനയുടെ ഭാരവാഹിയായി അദ്ദേഹം കോട്ടയത്തുള്ള കാലഘട്ടം മുതൽ നമുക്കെല്ലാം അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തിന് കലയോടുള്ള ആഭിമുഖ്യം എന്താണെന്നും അത് സംഘടിപ്പിക്കുന്ന രംഗത്ത് അദ്ദേഹത്തിന്റെ വൈഭവം എന്താണെന്നും അത് അവതരിപ്പിക്കുന്ന രംഗത്തെ അദ്ദേഹത്തിന്റെ കലാപരമായ കഴിവുകൾ എന്താണെന്നും നമ്മൾ അനുഭവിച്ച് ആസ്വദിച്ച് അറിഞ്ഞിട്ടുള്ളതാണ്. അതിൽ ക്ലാസിക്കൽ കലകളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന ആ കളിയരങ്ങ് പോലുള്ള ആ ക്ലബുകളുടെ സെക്രട്ടറിയായി അതിന് നേതൃത്വപരമായി പങ്കുവഹിച്ചുകൊണ്ടുമെല്ലാം മുന്നോട്ട് വന്നിട്ടുള്ള ശ്രീ സുരേഷ് ബാബു കലാമണ്ഡലത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അവാർഡാണ് എം കെ കെ നായരുടെ പേരിലുള്ള അവാർഡ്. ആ അവാർഡ് നമുക്ക് എന്തുകൊണ്ടാണ് എം കെ കെ നായരുടെ പേര് ഏർപ്പെടുത്തിയിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പ്രഗത്ഭനായിരുന്ന, പ്രശസ്തനായിരുന്ന, പ്രതിഭാശാലിയായിരുന്ന എം കെ കെ നായരുടെ പേരിലുള്ള ആ പുരസ്കാരം നേടിയ ശ്രീ എം വി സുരേഷ് ബാബുവിനെ ഈ സന്ദർഭത്തിൽ ഹൃദയം നിറഞ്ഞ് അനുമോദിക്കുകയാണ്. നമുക്ക് ഈ അക്ഷരം നൽകിയത്. രണ്ടാമതായി നമ്മളോട് ഇപ്പോൾ ആദരിക്കുന്ന മോള് എല്ലാവർക്കും അറിയാം. വളരെ കുഞ്ഞായിരിക്കുന്ന കാലഘട്ടം മുതൽ ശ്രീ ബൈജുവിന്റെ കുടുംബവുമായിട്ടുള്ള സൗഹൃദവും തെല്ലപ്പച്ചേട്ടനുണ്ടായിരുന്ന കാലഘട്ടം മുതലുള്ള കുടുംബത്തിനോട് ബന്ധവുമെല്ലാം നമുക്കെല്ലാം അക്ഷരനഗരി ഒരിക്കലും നമുക്ക് ആർക്കും വിസ്മരിക്കാനാവാത്ത നാമങ്ങളൊന്നുമില്ല. ആ നിലയിൽ ആ കുടുംബവുമായി ഇടപെടുന്നവർക്കൊക്കെ ഇടപെടുന്നവർക്ക് വിട്ടുപിരിയാനാവാത്ത സൗഹൃദം സ്ഥാപിക്കുന്ന ബൈജു, അതുപോലെ കുടുംബവും ആ കുടുംബത്തിലെ അംഗമായ അപർണയും അന്ന് കൊച്ചു വിദ്യാർത്ഥിനിയായിരിക്കുന്ന ഘട്ടം മുതൽ നേരിട്ടറിയാവുന്നതും കൊച്ചു പൂത്തുമ്പിയെ പോലെ പാറിപ്പറന്ന് നമ്മൾ കളിച്ചിരുന്ന ആ കുട്ടി ഇപ്പോ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയെന്നറിഞ്ഞപ്പോ ആ നിമിഷം തന്നെ ഫോണിൽ കിട്ടി. അന്നേരെ വിളിച്ച് ഞാൻ അഭിനന്ദിച്ചിരുന്നു. ഇന്ന് നമുക്ക് നാടാകെ ചേർന്ന് ആ കുട്ടിയെ ഹൃദയം നിറഞ്ഞ് അനുമോദിക്കുന്ന ഈ ചടങ്ങിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിലും ആ കുട്ടിയെ എല്ലാ അർത്ഥത്തിലും അക്ഷരനഗരിയിലെ ജനാവലിക്കും കൂടെ വേണ്ടി കൃത്യമായി അനുമോദിക്കുകയാണ്. അപ്പോ അത് വെറുതെ ഒരു ഡോക്ടറേറ്റ് അല്ല. ഞങ്ങൾ ഡോക്ടറേറ്റിന്റെ ശീർഷം മനസ്സിലാക്കിയപ്പോ പ്രധാനമായും സ്ത്രീകളുടെ പദവിയും ഐഡന്റിറ്റിയും എല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ആസാമിലെ സംസ്കാരത്തെ വിശകലനം ചെയ്തുകൊണ്ട് അവതരിപ്പിച്ച ഏറ്റവും ശ്രദ്ധേയമായ പ്രപഞ്ചം, ആശയപ്രപഞ്ചം തീർക്കുന്ന പ്രബന്ധമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നല്ല രൂപത്തിൽ മനസ്സിരുത്തി ആ രംഗത്ത് ആ വിഷയം കൈകാര്യം ചെയ്ത് മോൾ വന്നതിന്റെ ഭാഗമാണ് ഡോക്ടറേറ്റ് നേടാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എല്ലാ ഘട്ടങ്ങളിലും ഇനിയും എത്രയോ ദൂരങ്ങളിലേക്ക് ഒരുപക്ഷെ ഇപ്പോൾ ലെക്ചററായി, നാളെ പ്രൊഫസറായി അതിലും ഉന്നതങ്ങളിൽ എത്താൻ കഴിയുന്ന ഗവേഷണ പരമ്പരയിലെ ഉന്നത സ്ഥാനിയായി ഇനിയും മാറാൻ കഴിയുന്ന അവസരം ഉണ്ടാകട്ടെ എന്നുകൂടി അഡ്വാൻസ് ആയിട്ട് ആശംസിക്കുന്നു. ഈ കലാവൈഭവങ്ങൾ ഈ നാടിന് ഇനിയും ആസ്വദിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള വിഭവങ്ങളുമായി ഒരു പത്ത് ദിവസമോ അതിലേറെയോ നീണ്ടു നിൽക്കുന്ന മഹോത്സവങ്ങളായി രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇതിന്റെ സംഘാടകർ മുൻകൈ എടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ സഹയാത്രി എന്ന രൂപത്തിൽ എല്ലാ അർത്ഥത്തിലും നിങ്ങളോടൊപ്പം ഞങ്ങളുമെല്ലാം പങ്കുചേരാം എന്ന കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഇവരെ അനുമോദിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു.
ഈ ഫെസ്റ്റ് നമ്മുടെ കോട്ടയത്തുള്ള വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മിടുക്കരായിട്ടുള്ള കലാകാരന്മാർ അവർക്ക് അണിനിരത്തുന്നതിനുള്ളൊരു വേദിയാക്കി മാറ്റിയത് ഞാൻ ആദ്യമായി തന്നെ എൻ്റെ അനുമോദനം അറിയിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നമ്മൾ ആദരിക്കുന്നത് ശ്രീ സുരേഷ് ബാബു. അദ്ദേഹത്തിൻ്റെ കഴിവിനെ കുറിച്ച് കോട്ടയത്തുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹബന്ധം ഒരിക്കൽ കൂടി ഞാൻ ഓർക്കുകയും ചെയ്യുകയാണ്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ശ്രീ സുരേഷ് ബാബുവിന് ഒരു പൗരസ്വീകരണം കൊടുക്കുന്നതിനെ കുറിച്ച് ഒരു പ്രപ്പോസൽ കൂടി വന്നു. സ്വാഭാവികമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ വേണ്ട വേണ്ട എന്നുള്ളതാണ്. ഞാൻ എന്നാലും നമ്മളുടെ പൗരസമൂഹത്തിന്റെ പേരിൽ ശ്രീ സുരേഷ് ബാബുവിനെ നിറഞ്ഞ മനസ്സോടുകൂടി അനുമോദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ അപർണ ബൈജു, അപർണ ബൈജുവിൻ്റെ പിതാവ് ശ്രീ ബൈജു എനിക്കൊരു സഹോദരനേക്കാൾ കൂടുതൽ അടുപ്പമുള്ളതാണ്.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കുടുംബവും ഞാനുമായിട്ട് നല്ല അടുപ്പമാണ്. എനിക്കതുകൊണ്ട് അപർണയ്ക്ക് അവാർഡ് ഡോക്ടറേറ്റ് കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ഇതുപോലൊരു സന്തോഷം ഉണ്ടാകാൻ എൻ്റെ മോക്ക് കൊച്ചുമോക്ക് കിട്ടിയ പോലെയാണ് എൻ്റെ മനസ്സപ്പോ അത്. ഇവർ രണ്ടാളും വീട്ടിൽ വന്ന ഒരു സന്ദർഭം ഞാൻ ഓർക്കുകയാണ്. മിടുമിടുക്കിയായ കുട്ടി ജീവിതത്തിൽ ശ്രേയസിന്റെ എല്ലാ ചവിട്ടുപടികളിൽ കയറി പോകാനിടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അനുമോദനം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ സുജാതൻ ചേട്ടൻ, സുജാതൻ ചേട്ടൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. സുജാതൻ ചേട്ടൻ ഒരു സ്റ്റേജിൽ എത്തുകയില്ല, വന്നാൽ തന്നെ ഏതെങ്കിലും ഒരു സൈഡിൽ നിൽക്കത്തേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഡൗൺ ടു എർത്ത് എന്ന് പറയുന്നതാണ് സുജാതൻ ചേട്ടന്റെ പ്രത്യേകത. എളിമത്വത്തിന്റെ മൂർത്തീകരണമായി നിൽക്കുന്ന കോട്ടയം നിവാസികളുടെ ഹൃദയത്തിൽ വലിയ സ്ഥാനം പിടിച്ച നമ്മുടെ സുജാതൻ ചേട്ടനെ അദ്ദേഹം ഇതിന്റെ പിറകിലാണ്. ഞാൻ ചോദിച്ചപ്പോൾ എം എൽ എച്ചൻ പറഞ്ഞത് മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഫ്രണ്ടിൽ നിൽക്കുന്ന നമ്മുടെ എമിലച്ചന് കുറച്ചുകൂടെ കഴിയുമ്പോൾ മേക്കപ്പ് ഇടാൻ പുറകോട്ട് പോകും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ വിശിഷ്ടാതിഥികളുടെ സമുച്ചയത്തിന്റെ ഈ ഒരു നാടകമായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് ഞാൻ കണക്കുന്നു കണക്കാക്കുന്നു. ഞാൻ നമ്മളുടെ ബഹുമാന്യനായ ഇവിടെ സുജാതൻ ചേട്ടനെ ഒരിക്കൽ കൂടി എൻ്റെ ആത്മാർത്ഥമായ അഭിനന്ദനം അറിയിക്കുകയാണ്. ഡി ടി പി സി ഇതിന് ഒരു ഭാഗമായി നിൽക്കുകയാണ്. എമിൽ പുള്ളിക്കാട്ടച്ചൻ ഇതിന്റെ കോർഡിനേറ്ററാണ്. സത്യം പറഞ്ഞാൽ എമിൽ പുള്ളിക്കാട്ടച്ചൻ ഇവിടെ ചാർജെടുക്കുന്നതിന് മുമ്പ് ദർശനയിലെ ഒരു പൊതുവായ രൂപത്തിൽ ഞാൻ അദ്ദേഹത്തോട് എൻ്റെ ഒരു പ്രപ്പോസൽ പറഞ്ഞതാണ്. കാരണം ഒരു സാംസ്കാരിക കേന്ദ്രം എന്നുള്ള നിലയിൽ നമ്മളുടെ ദർശനം എത്രയോ വളർന്നിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അഭംഗരം മുന്നോട്ട് പോകുന്നതിന് കഴിയും. നല്ല പ്രശസ്തമായ രൂപത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന എമിൽ പുള്ളിക്കാട്ടച്ചനെയും ഞാൻ വളരെ സ്നേഹത്തോടെ ഉൾക്കൊള്ളുന്നു. ഉപസംഹാര പ്രഭാഷണമാണ് അദ്ദേഹത്തോട്. അതുകൊണ്ട് അദ്ദേഹം ഉപസംഹാരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ പറയട്ടെ.